Hello guys, welcome back to my YouTube channel Anuzz Crazy Talks. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചെങ്കിൽ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് എൻ്റെ farewell ആണ്. ഇന്ന് എന്ന് വെച്ചെങ്കിൽ ട്വൻറ്റി സെവൻത്ത് ജൂൺ ആണ്, തേഴ്സ്ഡേ. അപ്പോൾ ഇന്ന് എൻ്റെ farewell ആണ്. ഈ ഒരു വീഡിയോയിലേക്ക് ഗെറ്റ് റെഡി വിത്ത് മീയും അതുപോലെ തന്നെ farewell ഒരു ചെറിയൊരു പ്രോഗ്രാമാണ്, ഒരു one and half two two ഹവേഴ്സിൻ്റെ പ്രോഗ്രാമാണ്. അപ്പോൾ അത് രണ്ടുമാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, ഒരു ചെറിയ വീഡിയോ ആയിരിക്കും, കുഞ്ഞു പ്രോഗ്രാമാണ്. നമ്മളുടെ നാല് M S C first years ഉണ്ട്, നമ്മളെ നാല് ജൂനിയേഴ്സ്, അവർ നാല് പേര് കൂടിയിട്ടാണ് നമുക്ക് farewell ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ടൈം മൂന്നര ആയി. നാല് മണിക്ക് നമുക്ക് കോളേജിലേക്ക് എത്തണം. നമ്മൾ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അരമണിക്കൂർ കൊണ്ടൊക്കെ റെഡി ആയിട്ടാവുമെന്ന് എനിക്കറിയില്ല. വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നല്ല ലേറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ റെഡി ആവുന്നതൊക്കെ ഞാൻ ജസ്റ്റ് ക്യാമറ അവിടെ വെച്ചിട്ട് ഞാൻ വേഗം ഇടുന്നത് ഇങ്ങനെ ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഡീറ്റെയിൽ ചെയ്ത് സംസാരിച്ചുകൊണ്ട് നിന്നെങ്കിൽ എൻ്റെ സമയം ഒത്തിരി പോയി. ഇപ്പം തന്നെ മൂന്നര കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു farewell വീഡിയോ ആണ്. അതുകൂടെ തന്നെ ഫെയർവെല്ലിന് ഞാനൊരു ഗെറ്റ് റെഡി ചെയ്യുന്നതാണ്. I mean ഞാനൊന്ന് ഒരുങ്ങുന്ന വീഡിയോ കൂടെയാണ് ഇതിൽ വെക്കുന്നത്. വലുതായൊന്നും ഒരുങ്ങുന്നില്ല, ചെറുതായൊരു സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് അതിന് മാച്ചായ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ ഇതെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് ബെല്ലൈക്കൺ കൂടി ഉണ്ടാവും, അതുകൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ എൻ്റെ കുഞ്ഞു ഫാമിലി മെമ്പറാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇനി അടുത്ത വീഡിയോസിനോട് നോട്ടിഫിക്കേഷൻ ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ടൈം കളയേണ്ട, വേഗം വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിപ്പോൾ ചെറുതായി സ്കിൻ കെയറും മേക്കപ്പും ഇട്ടിട്ടുണ്ട്. മേക്കപ്പ് നല്ല കൺസീലർ ഇട്ടു, പിന്നെ അതുപോലെ തന്നെ കോമ്പാക്ട് പൗഡർ ഇട്ടു. ലിപ്സ്റ്റിക്കും പൊട്ടും ഞാൻ ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു, കാരണം ഇപ്പോൾ ഇട്ടെങ്കിൽ മൊത്തം ഡ്രസ്സൊക്കെ ഇടുമ്പോൾ പോവും. അപ്പോൾ ഇപ്പോൾ ഫോർട്ടി ഫൈവ് ആയി, ഇനി ടെൻ മിനിറ്റേ ബാക്കിയുള്ളൂ. അത് തന്നെ എനിക്ക് ഹെയർ സെറ്റ് ചെയ്യണം, ഡ്രസ്സ് അയൺ ചെയ്യണം, ഡ്രസ്സ് ഇടണം, ഒത്തിരി പണിയുണ്ട്. അപ്പോൾ ഞാൻ ഫൈനൽ ലുക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. ഇനിയും ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് എല്ലാം റെഡി ആയിക്കൊണ്ട് നിങ്ങൾ ഒന്നും നടക്കൂല. അപ്പോൾ ഫൈനൽ ലുക്ക് കാണാം.
ഞാൻ റെഡിയായി. എൻ്റെ ഫുൾ ലുക്ക് ഞാൻ പിന്നീട് കാണിച്ചത്. ഇപ്പോൾ നല്ല ലേറ്റായി. നാല് മണിക്ക് അവിടെ എത്ര മൂന്ന് മുക്കാലിനാണ് ആക്ച്വലി പറഞ്ഞത്. അപ്പോൾ നാല് പത്ത് കഴിഞ്ഞ് നാല് കാലായി. ഞങ്ങളുടെ ക്ലാസ് ബോയ്സൊക്കെ അവിടെ വന്നിട്ട് ചീത്തവിളിയായിരിക്കും, ഇപ്പോൾ ഗേൾസ് റെഡി ആയില്ല എന്നൊക്കെ ആയിരിക്കും പറയുന്നുണ്ടേ. അപ്പോൾ എന്തായാലും ഞാൻ ഫുള്ളി റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടാണ് ഞാനൊരു കുറച്ച് ഡാർക്ക് ലിപ്സ്റ്റിക് ഷെയ്ഡാണ് കൊടുത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് കാണാം. ശ്വേതയൊക്കെ റെഡിയായോ നമുക്ക് നോക്കാം ഗൈസ്. ലിഫ്റ്റ് നയൻത്ത് ഫ്ലോറിന് വരുന്ന കണ്ടപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചാണ് ഇവരായിരിക്കുന്നത്. അതേ ഗൈസ്, അവരായിരുന്നു. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ശ്വേത റൂമിലേക്ക് പോയി, അവൾ സ്റ്റേഴ്സ് വഴി വരാന്നാ പറഞ്ഞത്.
ഗൈസ്, അപ്പൊ ഞങ്ങൾ റെഡിയായി, ഇവരും റെഡിയായി.
ശ്വേത വരുന്ന സൗണ്ട് കേട്ട്, അതായത് അവൾ ഹീലിട്ട് നടക്കുന്ന സൗണ്ട് എനിക്കറിയാം, അത് കേട്ട് ഞാൻ നിന്നതാണ്.
ഹായ് ഹീറോയിൻ.
എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല Shweta.
Hi.
Hello,
We are we are
I called.
we are having farewell today.
Yeah, now time?
Four seventeen.
At what time they told us to come?
At five o'clock, but before four o'clock we have to take photo, no?
No, no. We, uh, our batchmates told us to come at what time? Three forty.
Four o'clock.
No, three forty-five. Then it was four o'clock. Now it is four thirty. We are so punctual. Girls അല്ലേ, സ്വാഭാവികം. പറഞ്ഞ സമയത്ത് നമ്മൾക്ക് ഇറങ്ങാൻ പറ്റിയില്ല. എന്നാലും പറ്റുന്ന പോലെ ഒരു നാല് ഇരുപതാകുമ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഓട്ടോ പിടിച്ചാണ് നമ്മൾ പോയത്, കാരണം കോളേജ് ബസ്സൊന്നും ഈ ഒരു ടൈമിന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേലക്കെട്ട് എത്തുമ്പോൾ രശ്മി കൂടി ഞങ്ങളെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാനായിരുന്നു എല്ലാവരോടും ഫോർ ഓ ക്ലോക്കിന് മുന്നേ എല്ലാവരും ക്ഷേമയിൽ എത്തണം എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞങ്ങൾ തന്നെയാണ് ഗൈസ് ലേറ്റ് ആയത്. പാവം ബോയ്സ് കറക്റ്റ് ആ ഒരു ടൈമിന് എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ചൊരു ബ്ലേസേഴ്സും കുറച്ചൊരു കുർത്തയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് അവരെന്താ ഇങ്ങനെ ഒരു കോൺവൊക്കേഷൻ പോലെയൊക്കെ റെഡി ആയിട്ട് വന്നിട്ട് എന്നൊക്കെ. ബോയ്സ് നമ്മളെ കൂട്ടാണ്ട് ഈ ബോയ്സ് മാത്രം ഫോട്ടോ എടുക്കുന്നു ഗൈസ്.
Samurai?
Girls ഇവിടെ ഫോട്ടോ എടുക്കാനും ബോയ്സ് ഇവിടെ ഫോട്ടോ ഒക്കെ നിൽക്കാനുമാണ്.
Nice, nice. Eh, Mahmood A D L became high date.
Zeenath അവിടെ ഉണ്ട് ഗൈസ്. നമ്മളുടെ ക്ലാസ്സിലെ മെയിൻ ഫോട്ടോഗ്രാഫർ ഞാനായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ അത്ര വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സൈഡ് ബോയ്സിൻ്റെ ഫോട്ടോഷൂട്ടും ഒരു സൈഡ് ഗേൾസിൻ്റെ ഫോട്ടോഷൂട്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് രശ്മി ഇവിടെ ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. ഫോട്ടോസൊക്കെ ഓൾറെഡി ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തായിരുന്നു. മാൻ വിത്ത് സീറോ ഈഗോ ആണോടാ ബാഗെല്ലാം പിടിച്ചിട്ട് നടക്കുന്നത്? Rashmi, Rashmi, man with zero male ego. രശ്മിയുടെ ബാഗാണ് ഗൈസ് ഡാനിയുടെ കയ്യിൽ. ഇത് നമ്മളെ കോളേജാണ്. ഇരുട്ടും പിന്നെ ചെറുതായൊരു മഴയൊക്കെ പാറുന്നുണ്ടായിരുന്നു. ആരുടെയും കുട ഉണ്ടായിരുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്താന്ന് കരുതി.
ഹസനിക്കാണെങ്കിൽ ആറ് പേര് ഒരു ഓട്ടോയിൽ കൊണ്ടുപോകാറുണ്ട്. പക്ഷെ
മതി രശ്മി.
പക്ഷെ ഇന്ന് നമ്മൾ രണ്ട് ഓട്ടോയിലായിട്ടാണ് വന്നത്. അതാണ് ഇവർ താഴ്ന്ന് കയറി വരുന്നത്.
ഇതാരിങ്ങനെ ആക്കുന്നേ?
Anusree M Nair.
ഞാൻ മാത്രല്ല, പോടാ, എല്ലാരും ആക്കുന്നു. ഇത് ഡാനിയുടെ മാസ്റ്റർ പീസ്, എന്റെ അല്ല. Korean Niveda. Where is Korean Brinda?
എടാ ഇനി ഇനി എടാ ഇനി ഒരു പോസ്റ്റ്
Korean Brinda.
എടാ എന്റെ ഇനി ഒരെണ്ണം
Korean Ideal, Ideal Korean
Sikkim medial അല്ലേ?
Ideal show something. എടാ എന്റെ ഇനി ഒരു പോസ്റ്റ് ഉണ്ട്.
ഇതാരാ ബോസ്?
ആ ഇപ്പൊ ഉണ്ടാക്കിയതാ ഇപ്പൊ ഉണ്ടാക്കിയതാ.
അനീഷിന്റെ special.
U S Aneesh.
What is this? What is this?
കൃഷ്ണനോ?
Krishna.
No, that is like one idol.
Hello, one രശ്മിയുടെ master piece എന്തിയാ?
Rashmi biceps.
നമ്മളുടെ ജൂനിയേഴ്സ്, അതായത് M S C first years ആണ് ഈ ഒരു farewell കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ ഫസ്റ്റ് ഇയർ ക്ലാസ്സിൽ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളോട് സെക്കൻഡ് ഇയർ ക്ലാസ്സിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് നമ്മളോട് എല്ലാം റെഡിയാണെന്ന് പറഞ്ഞ് ഈ ഒരു ബാഡ്ജ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ആ ഒരു ബാഡ്ജ് ഇട്ടു. അപ്പോഴത്തേക്ക് രശ്മി ഇവിടെ ഇടുന്നേ ഉള്ളൂ. അവർക്ക് ഒത്തിരി ടൈം എടുത്തു, കാരണം അവൾ സ്നാപ്പൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇനി ഞങ്ങളുടെ എൻട്രി ആണ്. അപ്പോൾ ചെറുതായൊരു കുഞ്ഞു ഡെക്കറേഷൻസ് ഒക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ കാര്യമായിട്ട് പവർ ബാങ്ക് കണക്ട് ചെയ്യുന്ന തിരക്കിലായിരുന്നു, കാരണം ഫോട്ടോ ഒക്കെ എടുത്ത് ചാർജ് കുറവായിരുന്നു. പിന്നെ നമ്മളൊക്കെ അവിടെ ഇരുന്നതിന് ശേഷം നമ്മുടെ ഫാക്കൽറ്റീസിനെയൊക്കെ വിളിച്ചു. നമുക്ക് പിന്നെ ഇതുപോലത്തെ ഒരു കുഞ്ഞു ഗിഫ്റ്റ് കിട്ടി. ഗിഫ്റ്റ് വേറെ ഒന്നുമല്ല, ഫോട്ടോ ഫ്രെയിമാണ്. അത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിച്ചിട്ടുണ്ട്.
We have come up with some creative games. So please sit back and enjoy your day. So first of all, we have the first game. So the participants for the first game are Tomato Chef.
അപ്പോൾ എങ്ങനെയാ, ഇനി കുറച്ച് ഗെയിംസ് ആവാം അല്ലേ?
قلبي مع حب وظلام القاسمين.
Goodbye to you, my trusted friend. We have known each other since we were nine and ten.
So, one book will be given for each person. So you should randomly choose the paragraph and should sing that paragraph with the same tune what you have sung.
ഫസ്റ്റത്തെ ഗെയിമിൽ ഇതുപോലൊരു ട്വിസ്റ്റ് ഉണ്ടെന്ന് ആരും പ്രതീക്ഷിച്ച് കാണില്ല. കൊടുത്ത ബുക്കോ M R I. Wow. First അവരോട് പാടാൻ പറഞ്ഞപ്പോൾ അത് കുറച്ച് ഈസി ആയിരുന്നു. പക്ഷേ ഈ എം ആർ ഐയിലെ ലൈൻസ് വെച്ച് അതുപോലെ പാടാനോ ഇത്തിരി ടഫാണ്.
Specifically explore.
Signal and resolution are important. How to run you can Signal and resolution are important image quality factors are and are discussed in chapter four.
അപ്പൊ ഇനി അടുത്ത ഗെയിം കണ്ടാലോ?
Sugar fish, sugar fish data. So your game, so the reels will be displayed. So you should do according to that. Okay. Rowdy baby. Rowdy baby.
Means cooling.
Brinda, come.
Go.
Snapchat.
Snap star.
And Chilkameti and Shimu. So your game name is Save Your Balloon.
Save your balloon.
So these are not use your hands. കൈ യൂസ് ചെയ്യാൻ പാടില്ല.
ഇതുപോലുള്ള ഒരു ഗെയിംസ് ഒക്കെ ബുദ്ധിയുള്ളവർക്ക് പറഞ്ഞതാണ്. അതായത് ബുദ്ധി മാത്രം പോരാ, അത് ഉപയോഗിക്കാനും അറിയണം. അപ്പം നമുക്ക് അതിൻ്റെ ടാസ്ക് ഈ ഒരു ബലൂൺ ഊതി വീർപ്പിച്ച് അത് കൈ കൊണ്ട് തൊടാൻ പാടില്ല എന്നാണ്. അതായത് തല കൊണ്ട് തൊടാലോ. ആ ഒരു ബുദ്ധി ആരുടെ തലയിൽ ഉദിച്ചില്ല, പക്ഷെ ഒരാളുടെ തലയിൽ ഉദിച്ചു.
അപ്പോൾ ആരുടെ തലയിലാ ഉച്ചെന്ന് ഇപ്പം മനസ്സിലായി കാണുമല്ലേ? അതെ, ബൃന്ദ നല്ല ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് ഇത് കളിച്ചത്. അവക്കാണ് ഫസ്റ്റ്. ഇനി ഫാക്കൽറ്റീസിന്റെ ചെറിയൊരു സ്പീച്ച് ആയിരുന്നു.
Once you pass out here, keep in touch. That's the most important thing. All the very best.
I know you had a lot of uh, struggle to accomplish your uh, master's or P G diploma. You all came from very far and uh, spent here a lot of time, struggle. We all wish a bright future for you all.
Best of luck your future. Uh, keep in touch. Okay.
Very limited. Yes, I just want to say best of luck to all of you. Stay in touch.
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ഇനി ചെറുതായൊരു സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ സെക്കൻഡ് ഇയർ ക്ലാസ്സിൽ പോയിട്ടിരുന്നു. അപ്പോൾ നമുക്ക് തന്നത് ഒരു എഗ് പഫും ഒരു കട്ട്ലേറ്റും പിന്നെ ഒരു സ്ലൈസും ആയിരുന്നു. അനഘയായിരുന്നു എനിക്കത് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കായിരുന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു.
I took yours already. You one pass.
Two years M S C ലൈഫൊക്കെ വെച്ച് ഒരു മെമ്മറീസ് പോലെ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ കുറച്ചൊക്കെ ഇമോഷണൽ ആയിപ്പോയി. ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇവിടെ കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫാക്കൽറ്റീസിലൊക്കെ പോകുന്നതിന് മുന്നേ അവരുടെ ഒന്നിച്ചൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാമെന്ന് കരുതി നമ്മളതൊക്കെ അറേഞ്ച് ചെയ്യായിരുന്നു. നമ്മളുടെ എം എസ് സി ഫസ്റ്റ് ഇയറിൽ നാല് ജൂനിയേഴ്സാണ് ഉള്ളത്, നാല് ഗേൾസാണ്. അപ്പോൾ അവർക്ക് പറ്റുന്ന രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ ഈ ഒരു farewell കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ അവസാന ഗ്രൂപ്പ് ഫോട്ടോ ആയിരുന്നു ഇത്. മൂന്നര മാസം കഴിഞ്ഞ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ എനിക്കൊന്ന് ഭയങ്കരത്തിൽ കോളേജ് ലൈഫ് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു.
Thank you.
Reels reels.
എന്റെ പുതിയ പോസ്റ്റ്.
Thank you, thank you. Nimmi നോക്ക്.
ധാരയിലെത്തി നോക്കുന്നു, എത്തി നോക്കുന്നു.
Bye bye guys, signing off.
Bye. നമ്മൾ ഓട്ടോ വന്നു guys.
Come come very close. What you do now, if mud and all is there, take one wet cloth and rub it. For homemade remedies,
Contact Shweta sir. Hello guys, അപ്പോൾ ഞാൻ തിരിച്ച് ഹോസ്റ്റലിലേക്ക് എത്തി. നമ്മളെല്ലാവരും ഹോസ്റ്റലിലേക്ക് എത്തി. ഇപ്പോൾ ടൈം എന്ന് പറയുന്നത് ഉം, ആ, ഒമ്പത് മണി ആവാറായിട്ടേ ഉള്ളത്. എട്ടേ മുക്കാൽ കഴിഞ്ഞതേ ഉള്ളൂ, ഒമ്പത് മണി ആയിട്ടില്ല. അപ്പോൾ ഫുഡ് നമ്മൾ അവിടെ നിങ്ങൾ കണ്ട പോലെ തന്നെ എഗ് പഫും അതുപോലെ കട്ട്ലേറ്റും സ്ലൈസും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കഴിച്ചു. ഇനിയിപ്പോൾ അത്ര വിശക്കുന്നില്ല, വിശക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മാഗി ആക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാല് പേരെ ഉണ്ടായിട്ട് ചെറിയൊരു ഷോർട്ട് ആൻഡ് സ്വീറ്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ first of all thank you so much juniors. ഈ ചെറിയൊരു കുഞ്ഞ് ആ, ഒരു ഓർക്കാനുള്ള ഒരു ദിനം എന്ന് വെച്ചാൽ പക്ഷെ നല്ല ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ കണ്ടപ്പോൾ കുറച്ച് ഇമോഷണലായി. പക്ഷേ എന്നാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ ഒരു ദിവസം, ഇന്നത്തെ ഒരു ദിവസമല്ല, ഈവനിങ് ആ ഒരു അത്രയും നേരം ആ, നല്ല രസമുണ്ടായിരുന്നു. ഒരു നല്ല രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന്. ബൈ.